എല്ലാവരും വരും.
എല്ലാവരും കേറല്ലേ?
ദൈവമേ, എല്ലാരും കേറില്ലേ?
Very senior actress Ponnamma ചേച്ചി, Monichan, Monkey, Prashanth,
Yeah, sure. Yeah. Yeah.
Sundar, myself.
Yeah. So you're all part of a crew, huh? Now you're
Yeah, yeah.
Yeah, yeah.
doing a movie now.
Yeah, yeah. We have finished the shooting of the movie.
സന്തോഷം.
Dubbing is going on.
സന്തോഷം.
And we have a WhatsApp group.
Okay.
So we plan to...
ഈ സംഭവം വയനാട്ടിൽ നടന്ന ദുരന്തം,
അതെ അതെ അതെ
Yeah.
we wanted to contribute culturally.
Yeah, we want to contribute. അപ്പോൾ within twenty four hours ഞങ്ങളൊരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പാണ്, actors മാത്രമുള്ളൂ.
അപ്പോൾ നിങ്ങളൊരു Okay okay okay
So we decided to treat.
Thank you so much. അത് നിങ്ങളെ പോലെ ഈ ലൈം പബ്ലിക് അറിയുന്ന സ്റ്റാർസ്, സെലിബ്രിറ്റീസ് ചെയ്യുമ്പോൾ it motivates others also. അത് അത് ഞാൻ കാണുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഷുവർ, because വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത് ഒരു ഹിസ്റ്റോറിക്കൽ ഹിസ്റ്ററിയിൽ ഇങ്ങനെ ഒരു സംഭവം, എത്ര പേര്, ത്രീ ഹൺഡ്രഡ് പ്ലസ്, സോ ഇത്ര പേര് മിസ്സിംഗ് ആണ്, ആ ഒരു catastrophe of the biggest scale.
Yeah, yeah.
So അതിൽ നമ്മളെല്ലാവരും, ആ, ഞാൻ തമിഴ്നാട്, I am from Tamil Nadu, Madurai.
Yeah, which part of Tamil Nadu? Yeah.
So പതിനെട്ട് പത്തൊമ്പത് സമയം ഞാൻ വയനാട്ടിലായിരുന്നു സബ് കളക്ടറായിട്ട്. അപ്പോഴും ഒരു ലാൻഡ്സ്ലൈഡ് പതിനേഴ് പേര് മരിച്ചിരുന്നു. സോ അപ്പോഴും ഇപ്പോഴും ഞാൻ കാണുന്നത് നമ്മുടെ spirit of Malayali, that there for each other, respect it and value it a lot.
Yeah.
So അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാം വന്ന് ഈ കോൺട്രിബ്യൂഷൻ തന്ന് വളരെ സന്തോഷം.
അത് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ വേണ്ടിയുള്ള തീർച്ചയായിട്ടും അതാണ്, അതുകൊണ്ടാണ്.
Definitely, definitely, because because people look up to you. Yeah, thank you so much. Thank you.
Shall we?
Yeah, I come. അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു.
Shall we?
Yes. Okay. Thank you so much for your support. Receipt കൊടുക്കണം. ആരുടെ പേരിൽ കൊടുക്കണം?
അത് ഒരു അന്വേഷണത്തിന്റെ തുടക്കം
ആ മൂവി നെയിം.
ആ, Okay okay.
movie name.
ഏ അല്ല, അക്കൗണ്ട് നമ്മൾ ആ പേരിലെടുത്തു.
ഇല്ലല്ല, ഓക്കെ, അതുകൊണ്ട് റിസീപ്റ്റ് കൊടുക്കണം. Yeah,
So thank you so much, sir.
thank you and all the best for your movie. When is it releasing?
Maybe on October.
Okay, നല്ല തുടക്കമാണ്.
Thank you, thank you.
Okay, thank you.
Okay sir, thank you so much.
Thank you, pleasure.
Yeah.
ആരാ ചോദിക്കുന്നത്?
ഒരു അന്വേഷണത്തിന് തുടക്കമെന്ന് പറഞ്ഞ ഒരു മൂവിയുടെ ഭാഗമായിട്ട് ഇപ്പം കളക്ടറേറ്റ് നമ്മുടെ വയനാട് റിലീഫുമായിട്ട് മുമ്പോട്ട് വന്നേക്കാണ്.
ചോദ്യങ്ങളുണ്ട്.
എന്തായാലും ഇത് ഇങ്ങനെ ഒരു തീരുമാനം എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കുന്ന ഒരു തീരുമാനമാണ്.
അല്ല, ഇത് ഞങ്ങള് ഷൂട്ടിംഗ് കഴിഞ്ഞ് ഡബിങ് നടക്കുന്ന സമയമാണ്. ആർട്ടിസ്റ്റ്. അപ്പോ സ്വാസികയാണിത് ആദ്യം ഇനീഷ്യേറ്റീവ്. പിന്നെ കൈലാഷ്, പ്രശാന്ത്, ബിജു സോപാനം, ഷൈനി സിദ്ദീഖ്, പൊന്നമ്മ ചേച്ചി, മഞ്ജു പിള്ള, അപ്പൊ ഇവരെല്ലാവരും കൂടി ആത്മാർത്ഥമായിട്ട് കോട്ടയം നസീർ, കലാഭവൻ ഷാജോൺ, ഇത് ഇവരെല്ലാവരും ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥമായിട്ട് തന്നെ. രമേശ് പിഷാരടി രമേശ് പിഷാരടി ലിസ്ബണിലാണ്. അപ്പം നമുക്കിത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ ചെയ്യണം എന്ന് ഒരു തീരുമാനം ഉണ്ടാവുകയും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കളക്ട് ചെയ്തു. കൈലാഷ് ഉൾപ്പെടെയുള്ള അതിൻ്റെ പുറകിൽ അല്ലേ ആത്മാർത്ഥമായി തന്നെ നിന്നു, എല്ലാവരും സഹകരിച്ചു. തീർച്ചയായിട്ടും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. ഒന്നുമല്ല, ഇത് മറ്റുള്ളവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ഒരു സിനിമയുടെ ഭാഗത്തും താരങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കളക്ട് ചെയ്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളത് ഒരുപാട് ചാരിതാർത്ഥ്യം തോന്നുന്ന കാര്യമാണ്. ഇത് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാക്കാം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് നടന്നത്. അപ്പോൾ അവിടുത്തെ സഹോദരി സഹോദരന്മാരെ ചേർത്ത് പിടിക്കുന്നത് നമ്മുടെ കടമയാണ്.
നിലവില് ഇപ്പൊ മൂവിയുടെ അപ്ഡേറ്റ് പറയാമോ?
മൂവി ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞു. ഏകദേശം അമ്പത്തി അഞ്ചോളം ദിവസങ്ങളോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ദുബായിലും പഞ്ചാബിലും തെങ്കാശി, കോട്ടയം, വാഗമൺ, കുട്ടിക്കാനം, ബോംബെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഷൂട്ട് ചെയ്തത്. ധാരാളം ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ തമിഴിൽ സമുദ്രക്കനി, വാണി വിശ്വനാഥ്, ചേട്ടൻ ഉൾപ്പെടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ശിവദ, ദുർഗ പിള്ള, അനുമോൾ, അങ്ങനെ ഒരുപാട് ഒരു വലിയ താരനിര തന്നെ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഷൂട്ടിംഗ് പൂർണ്ണമായും കഴിഞ്ഞു. ഡബിങ് അവസാന സ്റ്റേജിലാണ്. ഒക്ടോബറിൽ റിലീസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി.
ഒരു കാര്യം കൂടെ, കാരണം ഇപ്പം സമൂഹ മാധ്യമങ്ങളിലടക്കം പല വിമർശനങ്ങളും ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത്, സ്വന്തമായിട്ട് തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്താൽ അത് എന്തിന് ചെലവഴിക്കുന്നു എന്ന് അറിയാനുള്ള അവകാശം ഓരോ പൗരനും. അപ്പോൾ നമ്മളിപ്പോൾ മുഖ്യമന്ത്രി ആര് എന്നുള്ളതല്ല, ആ പിന്നെ പിണറായി വിജയനാണെങ്കിലും അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറാണെങ്കിലും ആരാണ് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി എന്നുള്ള പോസ്റ്റാണ്. ആ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി ആര് ഭരിച്ചു കഴിഞ്ഞു. ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ പണമാണ്. ആ പണം നമ്മൾ കൊടുക്കുന്നത് സർക്കാരിനാണ്, അല്ലാതെ ഒരു വ്യക്തിക്കല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്ന പണത്തിന്റെ ഫുൾ കണക്കുകളും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് പലരും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് യഥാസ്ഥലത്ത് കിട്ടേണ്ടടുത്ത് കിട്ടിയിട്ടുമുണ്ട്. അതൊരു വസ്തുത തന്നെയാണ്. അപ്പൊ അത്തരം പിന്തിരിപ്പൻ നയങ്ങൾ തുടരുന്നവർക്കെതിരായിട്ട് ശക്തമായി പോരാടുക തന്നെ അതിനുള്ളൊരു മെസ്സേജും കൂടിയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിനെ പല രീതിയിലും പല രീതിയിലും അറ്റാക്ക് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള പിന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും ഒരു പിന്തുണ ഇല്ലാതിരിക്കുന്ന സമയത്തും കരലുറപ്പോടുകൂടിയാണ് കേരളം ഇതിനെ നേരിട്ടത്. ഇപ്പൊ വന്നാലും ശരി, കോവിഡ് വന്നാലും ശരി, അതോടൊപ്പം തന്നെ പ്രളയം, സമാനതകളില്ലാത്ത പ്രളയം നമ്മൾ കണ്ടതാണ്. ഇപ്പം ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ കേരളത്തിലെ സംബന്ധിച്ച് സഹിക്കാൻ പോലും പറ്റാതെയാണ് മുണ്ടക്കൈയിലൊക്കെ സംഭവിച്ചത്. അവിടെ ബഹുമാനപ്പെട്ട ശ്രീ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ പോവുകയും തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ മലയാളത്തിലെ സിനിമാ താരങ്ങൾ മമ്മൂട്ടി സാർ ഉൾപ്പെടെ സിനിമാ താരങ്ങൾ, പുറത്തുനിന്നുള്ള സൂര്യ ഉൾപ്പെടെ, അല്ലു അർജുൻ ഉൾപ്പെടെ, ചിരഞ്ജീവി ഉൾപ്പെടെ എത്രയോ പേരാണ് ഇതിനകത്ത് സംഭാവന ചെയ്യുന്നത്. അവരൊക്കെ സംഭാവന ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ അത്തരം പിന്തിരിപ്പൻ നയങ്ങൾ തുടരുന്നവരെ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. കേരളം എന്നും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഈ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ നാടിനെ ചേർത്ത് പിടിക്കുന്നത് തന്നെയാണ്. നാളിതുവരെ കേരളം മാതൃകയാവുന്നതും അത്തരം കാര്യങ്ങൾ.
ഈ ഏറ്റവും കൂടുതൽ വിവാദപരമായിട്ടുള്ള പരാമർശം നടത്തിയത് സംവിധായകനാണ്.
ഇതല്ലല്ലോ അതിനുള്ള അവസരം. നമ്മൾ സംസാരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധികളിലേക്ക് കൊടുക്കുന്ന കാര്യം. അത് വിവാദങ്ങളിലോ ഞാൻ വിവാദം ഉണ്ടാക്കിയ സംവിധാനങ്ങളോ ആ ചോദ്യത്തിന് പ്രസക്തി കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാധ്യമപ്രവർത്തനം നൽകണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ സഹോദരങ്ങളുടെ കണ്ണുനീര് ആഴ്ത്തിയ ഒരു ഒരു വലിയൊരു ദുരന്തമാണ്. ആ സമാനതകളുള്ള ദുരന്ത മുഖത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി സോഷ്യൽ കോഴ്സ് ഒരു കാര്യം ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് എൻ്റെ അഭിപ്രായം. മറ്റു കാര്യങ്ങൾക്ക് മറ്റു വിഷയങ്ങൾ സംസാരിക്കുക.
ചേട്ടാ, എന്താണ് ഉള്ള ഒരു
അല്ല, ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിനാദ്യമായിട്ടായിരിക്കും ഒരു സിനിമയിലൊരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും, അതായത് ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇപ്പോൾ സാറ് പറഞ്ഞ ഡപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും Twenty four അവേഴ്സിന് collect ചെയ്യാൻ കഴിഞ്ഞു.
Twenty four hours.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ സമിതിക്ക് ഇതിലേക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്ന് പറയാൻ ഇനി ഇതൊരു പ്രചോദനം ഉൾക്കൊണ്ട് എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് കരുതി. ചെറിയ സംഭവം എത്രയായിരുന്നു, ഇത് കൊട്ടിഘോഷിക്കപ്പെടേണ്ട സംഭവമല്ല. എത്രയായിരുന്നാലും അത് ചെയ്യുക, ഈ മഹാവിപത്തിൽ നിന്ന് കരകയറാൻ സഹായിക്കുക, അത് ചേർത്ത് പിടിക്കുക, ഇതേ പറയാനുള്ളൂ.
So thank you so much.
ആ മൈക്കൊന്ന്
കൈ കൊടുത്താൽ മതിയോ?
ഇപ്പോഴത്തെ ഒരു ഈ ഒരു സാഹചര്യത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എല്ലാവരെയും സഹായിക്കുക എന്നാണ് പറയാനുള്ളത്. കാരണം നമുക്ക് വന്ന മഹാ ഒരു ദുരന്തം അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും എല്ലാവരും ഇവിടെ അവരെ ചേർത്ത് പിടിക്കുക പരമാവധി. ഇപ്പോൾ കണ്ടില്ലേ, ഞങ്ങളിപ്പം എല്ലാവരും കൂടി ചേർന്ന് ഒരു തുക നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. അതുപോലെ എല്ലാ ഇപ്പോൾ സിനിമ ഇപ്പം ആദ്യമായിട്ടായിരിക്കും, ഞാനും ഒക്കെ ഒരു ആദ്യമായിട്ടാണ് ഒരു സിനിമ ഒരു സിനിമയുടെ ഇപ്പം ഒരു അന്വേഷണത്തെ തുടക്കം സിനിമയുടെ ഭാഗമായിട്ട് വന്ന് ഇത്രയും ചേർന്നത്. കൈലാഷായാലും സ്വാസികയായാലും നൗഷാദ്ജി ആയാലും എല്ലാവരും ഇതിനകത്ത് നിമിഷ നേരം കൊണ്ട് എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റിയ വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ എല്ലാവർക്കും ഇങ്ങനെ ഇപ്പോൾ പലർക്കും പല പല ഷൂട്ടിങ്ങുകൾ നടക്കുന്നുണ്ട്. അവരും അത് അവരുടേതായ രീതിയിലുള്ള സംഭാവനകൾ ഇൻഡിവിജ്വലായിട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ എത്ര കൊടുത്തെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ ഞാൻ ദൈവത്തിന് വിട്ട് കൊടുത്തിരിക്കുക. അതല്ലാതെ ഇങ്ങനെ കൂട്ടായ്മ ചേർന്ന് എല്ലാവരും തുക കൊണ്ട് നമ്മളിപ്പോൾ അവർക്ക് വേണ്ടി സേവ് ചെയ്യാൻ പറ്റുക എന്ന് ഒരു വലിയ കാര്യമാണ്. നമ്മുടെ സഹോദരി സഹോദരന്മാർ ഉള്ളത് കയ്യിലുള്ളത് എന്തും ആയിക്കോട്ടെ, നിസ്സാര എമൗണ്ട് ആയിക്കോട്ടെ, അത് ഒരുപാട് ചേരുമ്പോൾ വലിയൊരു തുകയാവും. അപ്പം എല്ലാവരും വയനാടിനെ എല്ലാ ആൾക്കാരും നമ്മളെ ചേർത്ത് പിടിക്കുക, അവരെയൊക്കെ സഹായിക്കുക.
ഈ സിറ്റുവേഷനിൽ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ മുൻപിൽ ഇതിനു മുൻപും വലിയ പ്രളയങ്ങളും അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളും നമ്മൾ ഫേസ് ചെയ്തു. ഈ സമയത്ത് നമ്മളുടെ മുതിർന്നവർ നമുക്ക് കാണിച്ചു തന്നുള്ളൊരു പാഠമാണ്. അത് നമ്മുടെ ചേട്ടന്മാരായിരിക്കാം, പക്ഷെ നമ്മുടെ നമ്മുടെ അപ്പനമ്മയൊക്കെ ആയിരിക്കാം, അവരൊക്കെ ഓരോ സാഹചര്യങ്ങളോടും വളരെ പോസിറ്റീവ്ലിയാണ് അപ്രോച്ച് ചെയ്യുന്നത്. നമ്മൾക്ക് ഇപ്പോൾ ഇത് നമ്മുടെ സമയം, നമ്മൾ തീർച്ചയായിട്ടും ആത്മഹത്യ സമയം പോലെ ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പം ആരും ആരെയും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സ് മനസാക്ഷി അവനവൻ അപ്ലൈ ചെയ്യേണ്ട ഒരു സമയമാണ്. നമ്മുടെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഷൂട്ടിംഗ് സമയത്ത് നമ്മളെല്ലാവരോടും ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. സ്വാഭാവികമായും ഡബിങ് ചെയ്യുമ്പോൾ സാധാരണ ഞങ്ങൾ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകൾ പിരിഞ്ഞു പോകാറുണ്ട്. കാരണം നമ്മൾ വീണ്ടും മറ്റുള്ള സിനിമകളിലേക്ക് പോകും. ഇത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരം വരികയും പെട്ടെന്ന് ഇതിനകത്ത് എല്ലാവരും വലിയ വലിയ എമൗണ്ടുകൾ കൊടുത്തവരും കൂടിയുണ്ട്. പക്ഷെ എന്നിട്ടും എല്ലാവരും ഇൻവോൾവ് ചെയ്യുന്നൊരു മനസ്സാണ്. അത് കളക്ടറോട് സംസാരിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കാം. അത് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം എല്ലാവർക്കും. നമുക്ക് ഒരുമിച്ച് കൂടെ നിൽക്കാം. കാരണം ഇതിപ്പോ നമുക്ക് നമ്മുടെ ചുറ്റുപാടിലാണ് വന്നേക്കുന്നത്, നാളെ നമുക്ക് വരാം. നമ്മൾ ഒരു കമന്റ് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ പോകില്ല, നാളെ നമുക്ക് വന്നാൽ മറ്റൊരാൾ നമ്മളോട് നിൽക്കേണ്ടതാണ്. നമുക്കിനി ഇല്ലെങ്കിൽ നമ്മളവരെ നോക്കേണ്ട സമയമാണ്. അത് നമുക്ക് ആത്മാർത്ഥ
പിന്നെ ദുരിതാശ്വാസ നിധിയെ പറ്റിയുള്ള ഒരു ആരോപണത്തെ കുറിച്ചാണ് ഇപ്പോൾ ഈ ഒരു പറയാതെ പറഞ്ഞതെന്ന് തോന്നുന്നു. നിലവിലെ ഈ ഇങ്ങനെയുള്ള പ്രവർത്തികൾ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് തന്നെയാണോ?
ഞാൻ പറയുന്നത് ഈ സമയത്ത് ഇൻസ്പിറേഷൻ ആവുന്നെങ്കിൽ ആവട്ടെ, പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണല്ലോ. നമുക്ക് ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളത് അത് എന്നും നമ്മൾ മലയാളികൾ ചെയ്തിട്ടുണ്ട്, തലമുറയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ജനറേഷനിൽ നമ്മളെല്ലാവരും ചെയ്യണം. നിങ്ങളൊരു പക്ഷേ ജേർണലിസ്റ്റിൽ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു മീഡിയ കണക്ടർ ആയിരിക്കാം. നമുക്ക് ചിലപ്പോൾ സംസാരിക്കാറില്ല, നമുക്കറിയില്ല. ഓരോരുത്തരും അവരവരുടെ ഭാഗം ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ആത്മാർത്ഥത്തോട് കൂടെ നിൽക്കണം. Thank you.
എന്താണ് നമ്മുടെ ഈ ഒരു ഈ ദുരന്തത്തിൽ ഉൾപ്പെട്ട ആൾക്കാരിൽ കുറേയധികം സഹായങ്ങൾ എത്തിച്ചു വരുന്നു. ഇപ്പൊ അതുപോലെ ഇപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം ചെയ്തു. എന്താ തോന്നുന്നത്? എന്താ പറയുന്നത്?
നമ്മളുടെ വാട്സാപ്പ് എന്ന് പറഞ്ഞ ഒറ്റ ആപ്പിൻ്റെ അകത്ത് നമുക്ക് എല്ലാവർക്കും എന്തോരം ഗ്രൂപ്പ്സ് ഉണ്ടെന്ന്, നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത ഒരുപാട് ഗ്രൂപ്പിൽ നമ്മളെ ചേർക്കുന്നതിന് പരാതി പോലും പറയാറുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഒരാൾ ഇനീഷ്യേറ്റീവിൽ ഉണ്ടായ കോൺട്രിബ്യൂഷൻ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഒരാൾ ഒരു മെസ്സേജ് അയക്കും, രണ്ടു മൂന്ന് പേരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങളാൽ കഴിയുന്ന ചെറിയ എമൗണ്ട്, വളരെ ചെറിയ എമൗണ്ട്, വലിയ എമൗണ്ടുകളല്ല, ഇന്ത്യയിൽ കാണുന്ന പോലെ വലിയ വലിയ എമൗണ്ടുകളൊന്നുമല്ല, നമ്മളൊക്കെ ചെറിയൊരു എമൗണ്ട് നമ്മൾ ഗൂഗിൾ പേ യൂസ് ചെയ്ത് കാണും. അതെല്ലാം കൂടെ കൂടി നല്ല സംഖ്യയാവും. വരുമാനത്തോടെ നമ്മൾ കളക്ട് എന്റെ പ്രോപ്പർ ചാനൽ.
രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ ആ ട്രാൻസാക്ഷൻ നടത്തും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾ മീഡിയ, നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടാകും, ഒരാളെടുത്ത ഒരു ചെറിയൊരു ഇനിഷ്യേറ്റീവ്, ചെറിയൊരു എമൗണ്ട് മതി, അത് കോൺട്രിബ്യൂട്ട് ചെയ്യും. പറയുന്നത് കുറച്ച് തവണ മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യും, അതിൽ കൊടുക്കാ എടുക്കാതെ ചെറിയ ചെറിയ എമൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. കാരണം ഇതിനൊക്കെ കാശ് ആവശ്യമാണ് എന്ന പോലെ ഇത് നല്ല കോസ്, ചെറിയ എമൗണ്ട് ആണ്, ആ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യും, അതിന് അഭിമാനം, ആ എമൗണ്ട് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. സോ സിംഗിളായിട്ട് ചെയ്യുന്നേക്കാളും ഏറ്റവും പവർഫുൾ ആണ് ഒരു ഗ്രൂപ്പായിട്ട്. അതാണ് പറയുന്നത്.
എന്തായാലും ആ, അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞ മൂവി ഇതുപോലൊരു നല്ല തുടക്കം, ആ മൂവിക്ക് ഒരു നല്ല തുടക്കമായി മാറട്ടെ.
ഇത് ഞങ്ങളുടെ വർക്ക് സ്പേസ്, അത് ഞാൻ പറഞ്ഞു, വാട്സാപ്പ് ഒരു ഗ്രൂപ്പാണ്, ഒരു ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഇത്രയും ചെയ്യാൻ ട്വന്റി ഫോർ അവേഴ്സ്. ഓരോ ഗ്രൂപ്പും നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നല്ലൊരു കാര്യം. അപ്പം നമുക്ക് ഇതേ ചെയ്യാൻ കഴിയും. നമ്മൾ ഈ വാർത്തകൾ വായിക്കും, നിങ്ങൾ തരുന്ന ഇൻഫർമേഷൻ കാണുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ആകെ ചെയ്യാവുന്നത് ഫണ്ട് അയക്കാന്നുള്ളത്. നമുക്ക് അങ്ങനെ ചെല്ലാൻ പോലും കഴിയും. അത് അവർക്കൊരു ആശ്വാസമാണെങ്കിൽ അതിലെല്ലാവരും തീർച്ചയായിട്ടും ഭാഗമാണ്. Thank you.